നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക മനുഷ്യാവകാശ ദിനമായ ഡിസംബർ 10-ന് പൂഴിക്കുന്നിലെ AMLP school ആലത്തിയൂരിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ കൈകോർക്കാം എന്ന പേരിൽ പൂഴിക്കുന്ന് അങ്ങാടിയിൽ ലഹരിവിരുദ്ധ റാലിയും ജനകീയ സദസ്സും സംഘടിപ്പിച്ചു. തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പരിപാടിയിൽ തിരൂർ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബാബുരാജ് രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കുമായി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രധാനാധ്യാപകൻ ദിലീപ് കുമാർ പി സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് വിനുനാഥ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം കെ നാസർ, ശശികുമാർ, റഹൂഫ് പാറശ്ശേരി എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ലുക്മാനുൽ ഹക്കീം പരിപാടിക്ക് നന്ദി പറഞ്ഞു. Vettam news, Alathiyur.